പറക്കണ മീനാട്ടി കാണാ, പറക്കണ മീൻ കടലിൽ പറക്കും മീൻ കണ്ടാ രണ്ട് സൈഡ്. ഹലോ മച്ചാമാരെ, നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞാൽ ജീവൻ പണയപ്പെടുത്തിയുള്ളൊരു മീൻ പിടുത്തമുണ്ട്. ഞാനിത് നിങ്ങളുടെ മുന്നിലോട്ട് കാണിച്ചു തരാൻ പോണ. അതും വെറൈറ്റി മീനുകൾ എല്ലാം നമുക്ക് ഈ വലയിൽ കിട്ടി. അയില മാത്രമല്ല, കണ്ണൻകൊഴിയാളെയും അതുപോലെ നെയ്മീനും പറക്കണ മീൻ, കടലിൽ പറക്കണ മീനെ കാണാത്ത പല കൂട്ടുകാരുണ്ടാവും. പക്ഷേ ഇന്ന് ഞാൻ കാണിച്ചു തരാം കടലിൽ പറന്നു പോണ മീനെ കേട്ടാ. അങ്ങനെ നമ്മൾ ചെറുവള്ളത്തിലോട്ട് കയറി വലിയ വള്ളത്തിലോട്ട് പോവുകയാണ്. വള്ളത്തിൻ്റെ പേര് ദേ ജേഴ്സി ഉണ്ട് ഫിർദൗസ്. അതായത് മുതലപ്പൊഴിയിലെ വള്ളമുണ്ട്. രണ്ട് വള്ളങ്ങളാണ്. അതിൽ ഒരു വള്ളത്തിലാണ് നമ്മൾ ഇന്ന് പോണേട്ടാ. ഇതിന് മുന്നേ ഞാൻ ഈ വള്ളത്തിൽ മീൻ പിടുത്തമൊക്കെ കാണിച്ചിട്ടുണ്ട്. ഇപ്പം എന്ന് വെച്ചാൽ ഉച്ച കഴിഞ്ഞാണ് കടലിൽ മീൻ കാണുന്നത്. ഓരോ തക്കങ്ങളുണ്ട്, ആ തക്കത്തിനനുസരിച്ച് മീൻ കടലിൽ കാണാൻ പറ്റുള്ളൂ. അപ്പോൾ നമ്മളിത് ഉച്ചക്കത്തെ ഭക്ഷണമൊക്കെ കഴിഞ്ഞിട്ടാണ് പണിക്ക് പോകണേട്ടോ. അപ്പോൾ വൈകുന്നേരം മീൻ വൈകുന്നേരം ആകുമ്പോൾ എല്ലാവരും ഇപ്പോൾ ഈ ഒരു തിരുവനന്തപുരം മൊത്തം ഈ ഒരു പണിയാണ് എടുക്കുന്നത്. വൈകുന്നേരത്തിന് ശേഷമുള്ള മീൻ പിടുത്തമാണ്. കാരണം ഈ ഒരു സമയത്താണ് മീൻ കിട്ടുന്നത്. അതുകൊണ്ട് എല്ലാ വള്ളങ്ങളും ദേ പയ്യെ പണിക്ക് പോകാൻ തുടങ്ങണുള്ളൂ. നമ്മളിതേ വലിയ വള്ളത്തിലോട്ട് കയറി. വലിയ വള്ളത്തിൽ കയറിയപ്പോൾ തന്നെ ആൾക്കാർ വലിയ വള്ളത്തിലെ കുറച്ച് പണികളും കാര്യങ്ങളൊക്കെ ഡിങ്കിയും കാര്യങ്ങളൊക്കെ കെട്ടാനൊക്കെ ഉണ്ട്. അപ്പോൾ അതൊക്കെ കെട്ടി നിർത്തുകയാണ്. അപ്പോൾ ഈ വള്ളം ഓടിക്കണത് നമ്മുടെ സലീമിക്കാണ് കേട്ടാ. സലീമിക്കാണ് ഇതിൻ്റെ ആര്യക്കാരൻ അല്ലെങ്കിൽ ഓൾറൗണ്ട് വള്ളത്തിലെ കാര്യങ്ങൾ നോക്കണത്. ഇക്കടെ കൂടെ രണ്ട് പേരും കൂടി ഉണ്ട്. അതായത് ഇക്കടെ ചേട്ടനിയന്മാരുണ്ട്. അതിലിപ്പോൾ ഒരാളാണ് നമ്മുടെ ഈ വള്ളം ഓടിക്കണത്. ശരിക്കും ഇക്കല്ല, പക്ഷെ ആളിത് ഹാർബറിൽ ഐസ് എടുക്കണ കാര്യങ്ങളൊക്കെ ബാക്കി നോക്കുന്നുണ്ട്. അപ്പോൾ ആൾ അവിടെ നിന്ന് കയറും. അപ്പോൾ ആ ഒരു സമയത്ത് ഇക്ക ഹാർബറിലോട്ട് ഇതേ വള്ളം പയ്യെ അടുപ്പിക്കുകയാണ്. ഇത്രയും വലിയ വള്ളമൊക്കെ നല്ലൊരു കാറ്റൊക്കെ ഉണ്ടെങ്കിൽ പെട്ടെന്നൊന്നും അടുക്കൂല കേട്ടോ. അതിന് കുറച്ച് നല്ല കഷ്ടപ്പാടും പണിയുണ്ട്. അപ്പോൾ എല്ലാവരും കൂടി വള്ളം അടുപ്പിക്കാൻ വേണ്ടി പുറകിൽ നിന്നുകൊണ്ട് ഇതേ റോപ്പ് പിടിച്ച് വലിക്കുകയാണ്. ഒത്തൊരുമിച്ച് നിന്ന് വലിച്ച് ഒരു കണക്കിന് അങ്ങോട്ട് പയ്യെ അങ്ങോട്ട് വള്ളം അടുപ്പിച്ച് ചേർക്കണ ഒരു കാഴ്ചയാണ് നിങ്ങൾ ഈ കാണുന്നത്. പിന്നെ വീഡിയോ കാണുന്ന കൂട്ടുകാർ വീഡിയോയുടെ അവസാനം വരെയും കാണാം. നല്ല അടിപൊളി കാറ്റും മഴയൊക്കെ വന്നിട്ടും ആ മഴയിലൊക്കെ നിന്ന് എല്ലാവരും കൂടി ഒത്തുചേർന്ന് വല പിടിച്ച് നമ്മൾ ഒരു കണക്കിന് രാത്രി ഇരുട്ടായി. അവസാനം ഇരുട്ടത്താണ് നമ്മൾ വല അടിച്ചത് തന്നെ. മീൻ കണ്ടത് നമ്മൾ ഏറ്റവും അവസാനമാണ് മീൻ കണ്ടത്. അങ്ങനെയാണ് ആ വല അടിച്ച് നമ്മൾ വലയിൽ മീനാക്കിയിട്ടാണ് നമ്മൾ തിരിച്ച് പോന്നേട്ടാ. അങ്ങനെ വള്ളം കെട്ടി നിർത്തി ഇനി വള്ളത്തിലോട്ട് ഐസ് കയറ്റണം. ഈ ഒരു വള്ളത്തിൻ്റെ പ്രത്യേകത എന്ന് വെച്ചാൽ പണ്ട് വള്ളങ്ങളൊക്കെ ഇറങ്ങുമ്പോൾ വള്ളത്തിൽ സ്റ്റോർ റൂമും കാര്യങ്ങളൊന്നുമില്ല. പക്ഷെ പിന്നീടുള്ള വള്ളങ്ങൾ ഇപ്പം ഇറങ്ങുന്ന വള്ളങ്ങൾക്ക് ഡബിൾ വല അടിക്കുക, അതായത് രണ്ട് സൈഡിൽ കൂടി വല വിടാനും സ്റ്റോർ റൂമും എല്ലാ കാര്യങ്ങളുണ്ട്. കാലം മാറുന്നതനുസരിച്ച് കോലം മാറുന്ന പോലെ ഇപ്പം ഈ ഒരു വള്ളത്തിന് സ്റ്റോർ റൂമൊക്കെ ഉണ്ട്. സ്റ്റോർ റൂം ഉള്ളപ്പോൾ ഐസ് കൊണ്ടുവരണം. നമ്മൾ ദൂരോട്ടൊക്കെ പണിക്ക് പോകണ്ട, അല്ലെങ്കിൽ വഴുകി വരികയാണെങ്കിൽ മീൻ ചീത്താവും. പലപ്പോഴും വള്ളത്തിൽ പറ്റിയ സംഭവങ്ങളാണ്. വള്ളത്തിൽ മീനിന് വില കുറയും, ചെറിയ രീതിയിൽ ചീത്താവണല്ലോ. മീനിൻ്റെ ആ ഗിൽറ്റ് കാര്യങ്ങളൊക്കെ പോകുമ്പോൾ മീൻ വില കുറയും, ആ ഒരു തിളക്കം കണ്ടില്ലെങ്കിൽ. അതും പറഞ്ഞ് അങ്ങനെ വില കുറക്കും. അപ്പോൾ അതുകൊണ്ട് അങ്ങനത്തെ ഒരു പ്രശ്നങ്ങളൊന്നും ഇല്ലാണ്ടിരിക്കാൻ വേണ്ടിയാണ് ഈ ഐസ് കൊണ്ടുപോണത്. അത് കുറച്ച് ഐസ് മാത്രം കൊണ്ടുപോകും. അപ്പോൾ ഈ രണ്ട് വള്ളത്തിന് വേണ്ടിയുള്ള ഐസാണ് ഇവിടെ മറിച്ചിടുന്നത് കേട്ടാ. ഇത് ഇവിടെ നിന്ന് നമുക്കും ആവശ്യത്തിനുള്ള ഐസ് എടുക്കും, അതുപോലെ ഫിർദോസ് വണ്ണിലോട്ടും ആവശ്യമായിട്ടുള്ള ഐസ് ഇതിൽ നിന്ന് തന്നെ എടുത്ത് കൊടുക്കും കേട്ടാ. അങ്ങനെ അതേ ചാക്കിൽ കോരി ഐസൊക്കെ നിറക്കണ ഒരു കാഴ്ചയാണ് ഇപ്പം നിങ്ങൾ ഈ കാണുന്നത്. ഇപ്പം ഈ നിറക്കണതൊക്കെ തന്നെ നമ്മുടെ വള്ളത്തിലെ പണിക്കാർ തന്നെ ചേട്ടന്മാരൊക്കെ തന്നെയാണ് ഈ ഐസൊക്കെ നിറക്കണ കേട്ടാ. അങ്ങനെ ഐസ് എടുക്കാൻ വേണ്ടി രണ്ടാമത്തെ വള്ളോത്തി എല്ലാവരും കൂടി ദേ ഒത്തുചേർന്ന് കണ്ട ഐസ് പിടിച്ച് പിടിച്ച് ആ വള്ളത്തിലോട്ട് കൊടുക്കണ. അപ്പോൾ ആ വള്ളത്തിൻ്റെ ഇപ്പുറം മിക്കൊക്കെ നേരെ നിൽക്കണതാട്ടാ ആളുടെ ഒരു ചേട്ടനാണ്. ആ ചേട്ടനാണ് ആ വള്ളത്തിലെ കാര്യങ്ങളൊക്കെ നോക്കണം, ആ വള്ളം നോക്കണം. അങ്ങനെ ആള് കടലിലോട്ട് പണിക്കായിട്ട് പോവുകയാണ്. നമ്മളിനി നമ്മുടെ ഐസ് നേരെ ദേ ഞാൻ പറഞ്ഞ സ്റ്റോർ റൂം കണ്ട ഇങ്ങനെ ദേ ഇവിടെ സ്റ്റോർ റൂം. ഞാൻ ആദ്യമായിട്ടാണ് വള്ളത്തിലൊരു സ്റ്റോർ റൂം കാണുന്നേട്ടാ. അപ്പോൾ ആ ഒരു സ്റ്റോർ റൂമിലോട്ട് ദേ കൊട്ടക്കാത്ത ഐസ് നിറക്കേട്ടാ. ഇനി ഈ ബാക്കിയുള്ള ഐസ് എല്ലാവരും കൂടി പൊടിച്ച് സ്റ്റോറിലോട്ട് തന്നെ കയറ്റേട്ടാ. അപ്പോൾ ഇത്തിരി കൂടുതൽ ഐസാണ് നമ്മൾ എടുത്തേക്കണത്. എല്ലാം ഇനി പൊടിച്ച് ഷവലിൽ കോരാണ്. പൊടിച്ചാണ് വന്നത്, പക്ഷേ ഇങ്ങനെ കുറച്ച് നേരം ഇരിക്കുമ്പോൾ അത് ചെറുതായിട്ടൊന്ന് സെറ്റാവും. അപ്പോൾ അതുകൊണ്ട് വീണ്ടും ഒന്ന് അതൊന്ന് പൊടിച്ചിട്ട് വേഗം കൊട്ടയിലോട്ട് നിറച്ച് സ്റ്റോറിലോട്ട് ഇറക്കി ഇറക്കി കൊടുക്കുകയാണ്. നമ്മുടെയൊക്കെ നാട്ടിലെന്ന് പറഞ്ഞാൽ ഇങ്ങനെ ഐസ് എടുക്കണ്ട, നമുക്ക് അവിടെ ഒരു ഐസ് പൊടിക്കണ ഒരു മെഷീൻ ഉണ്ട്. ആ ഒരു മെഷീൻ വെച്ചിട്ട് നേരെ അതിൻ്റെ ഒരു ഭാഗം നിങ്ങൾ എൻ്റെ വീഡിയോ പഴയ വീഡിയോ ഒക്കെ കണ്ട കൂട്ടുകാരൊക്കെ ആണെങ്കിൽ അറിയാൻ പറ്റും, നേരെ ബോട്ടിലോട്ട് കയറ്റി കൊടുക്കാൻ പറ്റും. അതും പറഞ്ഞ് എല്ലാ നാട്ടിലും അങ്ങനെ ഉണ്ടാവണമെന്നില്ല, പക്ഷേ ഭാവിയിൽ ഇവിടെയും ഈ ആ ഒരു സംവിധാനം എന്തായാലും വരുമെന്ന് എനിക്ക് ഉറപ്പാണ്. കാരണം ഇനി ഇങ്ങനെ വള്ളങ്ങൾ കൂടുമ്പോൾ അങ്ങനത്തെ ഒരു മെഷീനും കാര്യങ്ങളും കൊണ്ടുവരും. ഇപ്പോൾ എന്ന് വെച്ചാൽ വണ്ടിക്കകത്താണ് ഇപ്പോൾ ഐസും കാര്യങ്ങളും കൊണ്ടുപോകുന്നത്. അതുകൊണ്ട് കുറച്ച് പണിയെടുക്കേണ്ടി വന്ന് അങ്ങനെ ആ പണിയൊക്കെ കഴിഞ്ഞ് സ്റ്റോറിൽ ഐസ് നിറച്ച് വലയും കാര്യങ്ങളൊക്കെ ഒന്ന് ഇണക്കി വെക്കുകയാണ്. നേരെ നമ്മളിതേ പാലം ഇറങ്ങി പോവുകയാണ്. ഇതാണ് മുതലപ്പൊഴിയിലെ പാലം. എല്ലാവർക്കും ഈ പാലത്തിനെ കുറിച്ച് അറിയണമെന്നില്ല, അതുകൊണ്ടാണ് ഞാൻ ഈ ഒരു പാലത്തിനെ പരിചയപ്പെടുത്തിയേട്ടാ. പാലത്തിൻ്റെ അടിയിൽ കൂടെയുള്ളൊരു കാഴ്ച കാണാത്ത നിരവധി കൂട്ടുകാരുണ്ടാവും. പാലത്തിൻ്റെ മുകളിൽ കൂടി പലരും പോയിട്ടുണ്ടാവും, പക്ഷേ അടിയിലും അടിപൊളി ഒരു കാഴ്ചയുണ്ട്. ഈ കാണുന്നത് ട്രെഞ്ചിങ് ബോട്ടാണ് കേട്ടോ. ഇവിടെ മുതലപ്പൊഴിയിലെ പല പ്രശ്നങ്ങളും നിങ്ങൾക്ക് അറിയാമെന്ന് എനിക്ക് അറിഞ്ഞുകൂടാ. ഇതിന് മുന്നേ കുറേ പ്രശ്നങ്ങളും നിരവധി മരണങ്ങളും നടന്ന് മുതലപ്പൊഴിക്ക് മരണപ്പൊഴി എന്നും പറഞ്ഞൊരു പേരുമുണ്ട്. അപ്പോൾ ആ പേര് പോകാൻ വേണ്ടിയും അതുപോലെ തന്നെ ഇവിടുത്തെ അപകടങ്ങൾ കുറയ്ക്കാൻ വേണ്ടി ഇവിടുത്തെ കടലിലെ ആഴം കൂട്ടിക്കൊണ്ട് സർക്കാർ കൊണ്ടുവന്നേക്കണ ട്രെഡ്ജറാണ് ആ കാണുന്നത് കേട്ടാ.
അങ്ങനെ ബോട്ട് ദേ നല്ല സ്പീഡിൽ, ബോട്ടെന്നല്ല വള്ളം നല്ല സ്പീഡിൽ തള്ളി വെച്ച് പോവുകയാണ്. അപ്പോൾ ഇവിടെ നിരവധി വള്ളങ്ങൾ കണ്ട ഈ ഒരു സമയത്താണ് ഉച്ച കഴിഞ്ഞാണ് എല്ലാ വള്ളങ്ങളും കടലിൽ പണിക്ക് പോണത്. അതോരോ തക്കങ്ങൾ പറയും, കാലത്ത് മീൻ കാണും, ഉച്ചയ്ക്ക് മീൻ കാണും, ഇത്തിരി വെയിൽ ഇരുട്ടിയിട്ടൊക്കെ മീൻ കാണും. അതോരോ തക്കങ്ങളാണ്. ആ ഒരു തക്കത്തിനനുസരിച്ചാണ് നമ്മൾ പണിയെടുക്കണം. അല്ലാതെ കാലത്ത് പോയി കഴിഞ്ഞാൽ പിന്നെ കുറേ നേരം നമ്മൾ കടലിൽ കിടക്കേണ്ടി വരും. അപ്പോൾ അതൊക്കെ ഒന്നും ഇല്ലാണ്ടിരിക്കാൻ വേണ്ടിയാണ് നമ്മൾ ഇത്തിരി ഉച്ച കഴിഞ്ഞങ്ങാട് മീൻ പിടിക്കാൻ വേണ്ടി പോണേട്ടാ. അങ്ങനെ എല്ലാവരെയും കയറ്റി വള്ളം പടിഞ്ഞാറോട്ട് പണിക്ക് വേണ്ടി പോവുകയാണ്. കാരണം മീൻ കൂടുതലും ദൂരെയാണ് കാണുന്നത്, താഴെയല്ല. അപ്പം അതുകൊണ്ടാണ് ഈ വള്ളം ഐസൊക്കെ എടുത്ത് പടിഞ്ഞാറേക്ക് പോണത്. ഒരു ഉറുമ്പ് പോണത് പോലെ ഒരു വള്ളം പോണ കാഴ്ച കണ്ട. ഒരു വലിയ വള്ളം കെട്ടി വലിച്ച് ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ച്, അഞ്ചല്ല ആറ്, ആറ് വള്ളവും വലിയ വള്ളവും കൂടി ഏഴ് വള്ളവുമായിട്ട് കടലിലോട്ട് പോവുകയാണ്. നമ്മളെന്തേ പോകണുണ്ട്. അപ്പം അതിനനുസരിച്ച് എല്ലാവർക്കും അവരുടേതായ വിശ്വാസങ്ങളുണ്ട്. പോണ വഴിക്ക് അവർ പ്രാർത്ഥനയും കാര്യങ്ങളൊക്കെ നടക്കേണ്ട. മൂന്ന് ഇക്കമാരോട് ഇന്ന് പ്രാർത്ഥിക്കുന്നുണ്ട്, നിസ്കരിക്കുന്നുണ്ട്. പിന്നെ ഈ വീലോസിൻ്റെ ഉള്ളിലെ കാര്യങ്ങൾ ഇതേ നമ്മുടെ ചേട്ടനാണ് നോക്കണേ കേട്ടോ. ആളുടെ പേര് അൻസാരി എന്നാണ്. സലീമിക്കയുടെ ചേട്ടനാണ്. വള്ളം ഇക്ക പറഞ്ഞനുസരിച്ച് ഓടിക്കലും വല അടിക്കണ സമയത്ത് വള്ളം കറക്കി നിർത്താനും കാര്യങ്ങളൊക്കെ ആളെടുക്കണ സമയത്തൊക്കെ ഉള്ള വീലോസിൻ്റെ ഉള്ളിലെ വള്ളത്തിലെ കാര്യങ്ങളൊക്കെ ഇക്കയാണ് നോക്കണത്. പിന്നെ ഉച്ചക്ക് ഭക്ഷണം കഴിക്കാത്തവരുണ്ട്. അപ്പോൾ അവരിതേ ചോറ് കൊണ്ടുവന്നിട്ട് വള്ളം നേരത്തെ പോകണോണ്ട് ഇവിടെ ഇരുന്ന് വള്ളത്തിലിരുന്ന് തന്നെ ഭക്ഷണം കഴിക്കുകയാണ്. നമ്മുടെ കാരിയർ വള്ളവും ദേ മൂന്നെണ്ണം, ഒന്ന് രണ്ട് മൂന്നെണ്ണം ഉണ്ട്. പിന്നെ അപ്പുറം രക്ഷകൻ എന്ന് പറഞ്ഞ വള്ളമുണ്ട്. രക്ഷകൻ്റെ വള്ളത്തിൽ ഒരു മൂന്ന് നാല് അഞ്ച് ആറ് കാരിയർ അവർക്കും ഉണ്ട്. ആ കാരിയറിൻ്റെ സൈഡിലൊരാൾ നിൽപ്പുണ്ട്. ആൾ പിടിച്ച് നിൽക്കണോണ്ട് അങ്ങനെ നിൽക്കണ്. അല്ലാന്നുണ്ടെങ്കിൽ ആൾ വെള്ളത്തിൽ തെറിച്ച് പോകും. ശരിക്കും പറഞ്ഞാൽ ഇപ്പം കടൽ കുറവാണ്, അതുകൊണ്ട് ഇങ്ങനെയൊക്കെ നിൽക്കാൻ പറ്റും. അതേ മറിച്ച് കടലുള്ള സമയത്ത് നമുക്ക് അതുപോലെ തെല്ലത്തൊന്നും നിൽക്കാൻ പറ്റൂല കേട്ടാ. ഭയങ്കര അപകടമാണ് അങ്ങനെ നിൽക്കണത് തന്നെ. കടലുള്ളപ്പോൾ ആരും നിൽക്കാറുമില്ല. അങ്ങനെ കുറേ കാറ്റും മഴയ്ക്ക് ശേഷം നമ്മൾ ഇരുട്ടാവാറായി മീൻ കണ്ടപ്പോൾ അങ്ങനെ ഇരുട്ടത്ത് നമ്മൾ വല അടിക്കേണ്ട വന്ന് വേഗം തന്നെ വല അടിക്കണം. ഇതാണ് ഒരു അപകടം വെച്ചാൽ ഭയങ്കര അധികം ജീവൻ പണയപ്പെടുത്തിയാണ് ഇവർ രണ്ടുപേരും ചാടണത്. കാരണം ആ ഒരു ലൈറ്റ് കണ്ടാണ് നമ്മൾ വല കറക്കി കൊണ്ടുപോകുന്നത്. ഈ സമയത്ത് അവരുടെ കയ്യിൽ ആ ലൈറ്റ് ഇല്ലാതെ പോയി കഴിഞ്ഞാൽ നമുക്ക് ഈ ബോട്ട് അവരുടെ എങ്ങനെ പോകുമെന്ന് നമുക്ക് പറയാൻ പറ്റില്ല. അത്രയും അപകടം. ഇപ്പം കടലിൽ എന്നല്ല, കേരളത്തിൽ നോക്കിയാൽ തന്നെ നിരവധി തൊഴിലുകളുണ്ട്. എല്ലാ പണിക്കും അതിൻ്റേതായ റിസ്കുകളുണ്ട്. പക്ഷേ ഈ ഒരു പണി എന്ന് പറഞ്ഞാൽ ശരിക്കും പറഞ്ഞാൽ ഭയങ്കര അപകടം പിടിച്ച പണിയാണ് അത്. അത്രയും ചങ്കൂറ്റവും കാര്യങ്ങളും വേണം ഈ ഒരു പണിയെടുക്കാൻ. ഇപ്പം അവർ രണ്ടുപേരും ദൈവത്തിനെ വിചാരിച്ചുകൊണ്ട് കടലിലോട്ട് ചാടി ചാടി ഇനി വള്ളം അതുപോലെ കറങ്ങി വന്ന് അവരുടെ അടുത്തെത്തും. അടുത്തെത്തുമ്പോൾ വെച്ചിട്ട് ഒറ്റയടിക്ക് ബ്രേക്ക് പിടിച്ചാൽ ബ്രേക്ക് കിട്ടണതല്ല കടലിൽ. വള്ളത്തിന് ബ്രേക്കില്ല, പകരം റിവേഴ്സ് ഗിയറാണുള്ളത്. അതിൽ കിട്ടണം. അതായത് നമ്മളൊരു നിശ്ചിത സ്ഥലത്ത് വള്ളം നിർത്തണമെന്നുണ്ടെങ്കിൽ അതിന് മുന്നേ നമ്മൾ റിവേഴ്സ് ഇട്ടാലേ വള്ളം അവിടെ ചെന്ന് നിൽക്കുള്ളൂ. ചിലപ്പോൾ അതിന് മുന്നേ ആയിരിക്കും നിൽക്കുക. പക്ഷെ അവിടെ സ്രാങ്ങിൻ്റെ ഒരു കഴിവും കാര്യങ്ങളും ഉള്ളത് കൊണ്ടാണ് അതിനനുസരിച്ച് നിർത്തണത്. അത് നമ്മുടെ ഈ അൻസാരിക്ക് അതിനനുസരിച്ച് വള്ളം നിർത്താൻ, കൊള്ളിച്ച് നിർത്താൻ ആൾക്കറിയാം. അത് അത്രയും എക്സ്പീരിയൻസ് ആക്കെ ഉള്ളതുകൊണ്ട് ആൾ അതുപോലെ തന്നെ നിർത്തി അവരെ കയറ്റി. നല്ല മഴ പെയ്ത് ആ മഴയത്ത് നിന്ന് വല പിടിച്ച് കയറ്റണ ഒരു കാഴ്ചയാണ്. ഇനി വല കയറുന്നതനുസരിച്ച് നിങ്ങൾക്ക് ഞാൻ ഓരോ മീനുകളെ കാണിച്ചു തരാട്ടാ. വെറൈറ്റി മീനുകളൊക്കെ നമ്മുടെ വലയിൽ വരുന്നുണ്ട്. അപ്പോൾ അതൊക്കെ ഞാൻ നിങ്ങളിലോട്ട് കാട്ടിത്തരാം. പിന്നെ വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ നിങ്ങളുടെ അഭിപ്രായങ്ങൾ എന്തായാലും കമൻറ്റ് ചെയ്ത് തുടങ്ങുന്നത്. ആദ്യം തന്നെ നമുക്ക് വലയിൽ ഒരു വലിയൊരു മീൻ കിട്ടണം. നല്ല തക്കുടുമുണ്ട മീനാണ് ദേ കിടക്കണത്. നല്ല തക്കുടുമുണ്ട മീൻ കിടന്ന് പെട്ടക്കണ കാഴ്ചയാണ് കണ്ട. അപ്പോൾ ഇതിനെ പറയണത് അയിലേന്നാണ്. അയില മാത്രമല്ല, വങ്കടയുണ്ട്, കണ്ണൻകുഴിയാളയുണ്ട്, പിന്നെ പറക്കണ മീനൊക്കെ കിട്ടുന്നുണ്ട്. അപ്പോൾ അതെല്ലാം ഞാൻ നിങ്ങൾക്ക് കാട്ടിത്തരാട്ടാ. വല പിടിച്ച് കയറുന്ന സമയത്ത് കടലിൽ പറക്കണ മീനൊക്കെ കിട്ടിയതേ. ഇതിനകത്ത് പറക്കണ മീനാണെന്ന് പറഞ്ഞാൽ നിങ്ങൾക്ക് ഏതാണെന്ന് മനസ്സിലായ? ഇത് നോക്കിയേ, കണ്ടാ കണ്ടത് പറക്കണ മീനാണ്ടി കാണാ. പറക്കണ മീൻ കടലിൽ പറക്കും മീൻ കണ്ടാ. രണ്ട് സൈഡും ചിറകാണ്. നോക്കിയേ കണ്ടാ, പറക്കണ മീൻ. കാണാത്ത കൂട്ടുകാരെ കണ്ടോ, പറക്കണ മീനാണ് കടല്ല. മഴയുണ്ട്, എല്ലാരും മഴക്കോട്ടിട്ടാണ് മഴ പിടിക്കണത്, വല പിടിക്കണത്. പക്ഷെ മഴക്കോട്ടിട്ട് വല പിടിക്കുമ്പോ അതെ ഒരാളെ നടുക്കുന്നത് മഴക്കോട്ടൊന്നുമില്ല, സ്ട്രെസ്സും ഇല്ലാണ്ട് നിന്ന് വല പിടിക്കാട്ടാ, വല പിടിച്ച് തരണ്ട. പിന്നെ അവിടെ അറ്റത്തുണ്ട്.
എടുത്ത് കമ്പ എടുത്ത് ഒരാളെ മൂത്രം ഒഴിക്കാൻ വേണ്ടി പോയി താഴെ കിടക്കും.
ഒരു വല കടലിലടിച്ചു കഴിഞ്ഞാൽ ഏകദേശം ഒന്നര മണിക്കൂർ രണ്ട് മണിക്കൂർ ചിലപ്പോൾ അതിന് മേലെയും പോവും വല കയറി വരാൻ. അങ്ങനെ നമ്മുടെ വല കയറി ആ കാറ്റും മഴയും നിന്നുകൊണ്ട് വല പിടിച്ച് എല്ലാവരും കൂടി കയറ്റിയത് മീനെടുക്കണ കാഴ്ചയാണ്. കൂടുതലും നല്ല വലിയ അയിലയും അതുപോലെ കണ്ണൻ കൊഴിയാള അല്ലെങ്കിൽ തിരിയാനെന്ന് പറയും, ആ ഒരു മീനാട്ട കിട്ടിയേക്കണത് കൂടുതൽ. അങ്ങനെ ഒരു ഫൈബർ വള്ളം മീൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പിന്നെ അടുത്ത ഫൈബർ വരേണ്ട, അതിനകത്തോട്ട് മീൻ നമ്മൾ മറിച്ച് കൊടുക്കുകയാണ്.
ആ പയ്യ ഇളക്കണ്ട ഇളക്കണ്ട പയ്യ അങ്ങനെ ആയിക്കോട്ടെ അങ്ങനെ ആയിക്കോട്ടെ. വല ഇവിടെ ഇതായിക്കുന്നോണ്ടാണ്.
അങ്ങനെ ഒരു ഫൈബർ വള്ളം മീൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പിന്നെ അടുത്ത ഫൈബർ വരേണ്ട, അതിനകത്തോട്ട് മീൻ നമ്മൾ മറിച്ച് കൊടുക്കുകയാണ്.
ആ പയ്യ ഇളക്കണ്ട ഇളക്കണ്ട പയ്യ അങ്ങനെ ആയിക്കോട്ടെ അങ്ങനെ ആയിക്കോട്ടെ. വല ഇവിടെ ഇതായിക്കുന്നോണ്ടാണ്.
എടുക്കല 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 എടുക്കല.
അത് വരൂല കേട്ടാ. പയ്യ പയ്യ പയ്യ, എടുക്കല്ല എടുക്കല്ല, ഇളക്കി കൂടെ. ആ മൂടി ഇറങ്ങാതെ.
അങ്ങനെ കിട്ടിയ മീനെല്ലാം ദേ മാലി വെച്ച് കുത്തി കുത്തി എല്ലാ ബോക്സിലോട്ടും നല്ലതുപോലെയൊക്കെ മീൻ നിറച്ച്. ഈ ഒരു കാഴ്ച നിങ്ങൾ കണ്ടിട്ട് നിങ്ങൾക്ക് ഇഷ്ടമായി കഴിഞ്ഞാൽ നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്ത് പറയാം. എന്തെങ്കിലും തെറ്റുകുറ്റങ്ങളോ പോരായ്മകളുണ്ടെങ്കിൽ അത് നിങ്ങൾ പറഞ്ഞോ. അടുത്ത വീഡിയോ നമ്മൾ അതൊക്കെ ക്ലിയർ ചെയ്യും. പിന്നെ ദേ നല്ല വലിയ രണ്ട് നെയ്മീൻ, രണ്ടല്ല കേട്ടോ, ഈ ഒരെണ്ണം പൊക്കി പിടിച്ചിട്ടുണ്ട്, രണ്ടെണ്ണം ദേ കൊട്ടയിലുണ്ട്. കണ്ട, കൊട്ടയിൽ നല്ല താക്കിടുമുണ്ട നെയ്മീൻ കിടക്കേണ്ട നെയ്മീൻ, അതുപോലെ തന്നെ ഐക്കൂറ, പിന്നെ ചെമ്പാൻ, പല പേരിലാണ് ഈ ഒരു മീൻ അറിയപ്പെടുന്നത്. ഇതിന് കിലോന് എണ്ണൂറ് തൊട്ട് തൊള്ളായിരം ആയിരം അതിന് മേലോട്ടൊക്കെ ചില സമയത്ത് പോവാറുണ്ട് കേട്ടോ. അങ്ങനെ ഏകദേശം നല്ല കിടിലൻ നെയ്മീനൊക്കെ കിട്ടി നമുക്ക് രണ്ട് മൂന്നെണ്ണം കിട്ടിയുള്ളൂ. അങ്ങനെ അടുത്ത ബോട്ടെത്തി അവസാനം കുറച്ച് മീനും കൂടി ഉള്ളൂ. അതും കൂടി ആ വള്ളത്തിലോട്ട് കയറ്റി കഴിഞ്ഞാൽ നമ്മുടെ ഇന്നത്തെ വലയടിച്ച മീൻ മൊത്തമായിട്ട് തീരോട്ടാ.
കച്ചാലങ്ങട് കച്ചാലങ്ങട്.
അങ്ങനെ ഈ ഒരു ലാസ്റ്റ് എടുത്ത മീനിൽ നമ്മളിത് ഐസ് കൊടുത്തിട്ടുണ്ട്. കുറച്ച് ദൂരെ ഓടിയെത്തണം, നമ്മൾ അത്രയും ആഴക്കടലിൽ പടിഞ്ഞാറ് നിൽക്കണോണ്ട് ദേ കണ്ട അതിലും ഐസൊക്കെ ഇട്ട് നല്ലതുപോലെ ഇട്ട് കൊടുക്കേണ്ട. എന്നിട്ട് അങ്ങനെ മീനെല്ലാം ഐസാക്കി സെറ്റ് ചെയ്ത് കണ്ട ഇനി നേരെ വള്ളം അങ്ങോട്ട് ഓടും. പടിഞ്ഞാറ് വെച്ചാൽ അത്രക്ക് വലിയ പടിഞ്ഞാറൊന്നുമല്ല, കുറേ ഓടിയാണ് നമ്മൾ വന്നേക്കണേ കേട്ടാ. അപ്പം അതുകൊണ്ട് അത്രയും ദൂരമുണ്ട്. അപ്പം ആ ദൂരവും എത്തണ കൊണ്ടും അത്യാവശ്യം ഐസൊക്കെ ചെയ്ത് സെറ്റാക്കി പോവുകയാണ്. അപ്പോൾ ഈ ഒരു വീഡിയോ ഒക്കെ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ നിങ്ങളുടെ അഭിപ്രായങ്ങൾ മസ്റ്റായിട്ട് പറയുക. അതുപോലെ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ഇനിയും നല്ല കടലിലെ അടിപൊളി കിടിലൻ കിടുക്കാച്ചി വീഡിയോയും കാര്യങ്ങളായിട്ടൊക്കെ വരും. ഇത് നമ്മൾ ഉച്ചയ്ക്ക് ഇറങ്ങി കുറേ വൈകിയാണ് മീൻ കണ്ടത്. അങ്ങനെ കൊണ്ടാണ് ഇത്തിരി ഇരുട്ടും കാര്യങ്ങളൊക്കെ ആയിപ്പോയി. അതുകൊണ്ട് വീഡിയോയിൽ അതിൻ്റേതായ ബുദ്ധിമുട്ടുണ്ട്, ക്ഷമിക്കുക. പിന്നെ നല്ല അടിപൊളിക്ക് എടുക്കാൻ വേണ്ടി ടാറ്റാ.